I N T U C കൊടി പാറട്ടെ.
I N T U C കൊടി പാറട്ടെ.
സിന്ദാബാദ്, സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്.
I N T U C Zindabad.
I N T U C Zindabad.
Motor federation Zindabad.
Motor federation Zindabad.
Motor federation Zindabad.
Motor federation Zindabad.
ഏകദിന ക്യാമ്പ് സിന്ദാബാദ്.
ഏകദിന ക്യാമ്പ് സിന്ദാബാദ്.
എന്നുള്ള പരിഗണനയില്ലാതെ അധികാരികളും ഭരണകൂടവും കൊള്ളയടിക്കുന്നു എന്ന് പറയുന്നതാണ് സത്യം. തീർച്ചയായും വരും നാളുകളിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ ഈ മോട്ടോർ തൊഴിലാളി മേഖലയിൽ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ഈ മോട്ടോർ തൊഴിലാളികളുടെ ജീവിതം കരിപിടിപ്പിക്കുന്നതിൽ എക്കാലവും മുന്നിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള I N T U C പ്രസ്ഥാനം തന്നെ അതിന് ഭാഗവാക്കാകേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ട് ഈ ശില്പശാലയ്ക്ക് വളരെയധികം കാലിക പ്രാധാന്യമുണ്ട്. ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല. നമ്മുടെ സംസ്ഥാന പ്രസിഡന്റിന് ആലപ്പുഴയിൽ ഒരു വലിയ ആ, സമ്മേളന പരിപാടിയിൽ പങ്കെടുക്കേണ്ടതുണ്ട്. തീർച്ചയായും ഈ പരിപാടിയുടെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് അദ്ദേഹം പത്ത് മണിക്ക് തന്നെ ഇവിടുന്ന് പോകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അത് അതുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നത്. ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷത വഹിക്കുന്ന പ്രിയപ്പെട്ട സഹോദരൻ, മോട്ടോർ തൊഴിലാളി ഫെഡറേഷന്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീ എം നൌഷാദിന് ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു.
സി I T U ആധിപത്യം സ്ഥാപിച്ചു നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്ക് പണ്ട് നമ്മുടെ ജില്ലാ തലങ്ങളിലുള്ള പ്രവർത്തനങ്ങളിലൊക്കെ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ കൊല്ലം ജില്ലയിൽ തന്നെ എത്ര വർഷമാണ് നമ്മളൊരു ജില്ലാ പ്രസിഡന്റായി ജയപ്രകാശ് ഇരുന്നത്? ജയപ്രകാശ് ജയപ്രകാശിനല്ലേ? ജയപ്രകാശ് ജയപ്രകാശിനോട് നമ്മൾ ഇണങ്ങിയും പിണങ്ങിയും ഒക്കെ പറഞ്ഞു നോക്കി. ഭാഗ്യം കൊണ്ട് അദ്ദേഹം ഒരൊറ്റ ഓട്ടോറിക്ഷ യൂണിറ്റ് പോലും സന്ദർശിച്ചിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു ചെറിയ സ്ഥാനമാണെങ്കിലും ഏറ്റെടുത്തു കഴിഞ്ഞാൽ ആ സ്ഥാനത്തോട് നീതി പുലർത്താനുള്ളൊരു താല്പര്യം ഉണ്ടാകും. അപ്പോൾ മോട്ടോർ തൊഴിലാളി ഫെഡറേഷന്റെ ജില്ലാ പ്രസിഡന്റായിട്ട് നൌഷാദിനെ വെക്കുന്നു എന്ന് തീരുമാനിച്ചപ്പോൾ നൌഷാദ് കൊല്ലം ജില്ലയിലെ ഏറ്റവും ആത്മാർത്ഥമായി രംഗത്ത് നിൽക്കുന്ന ഒരു തൊഴിലാളിയാണ് എന്നുള്ളത് വർക്ക് ചെയ്യത്തില്ല എന്നുള്ളതാണ് അവസ്ഥ. മോട്ടോർ തൊഴിലാളി ഫെഡറേഷന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ട് ജ്യോതിഷ് കുമാർ മലയാലപ്പുഴ വരികയും മലയാ ജ്യോതിഷ് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി പ്രവർത്തിക്കാനും അതിൽ ഇടപെടാനും താല്പര്യം കൂടി എടുക്കുന്ന ഒരാളാണ്. താല്പര്യം കൂടി ഒരു പ്രശ്നമാണ്. നമ്മളെല്ലാവരും മിടുക്കന്മാരാണ്. ഇവിടെ ഇരിക്കുന്ന ആരെ വേദിയിലും സദസ്സിലുള്ള നമ്മളെല്ലാം ആരെക്കാളും സമർത്ഥന്മാരാണ്. ഈ രാജ്യത്ത് മഹാത്മാഗാന്ധിയെക്കാളും സാമർഥ്യമുള്ളവരാണ് നമ്മളൊക്കെ. പക്ഷേ ചിട്ട ഇതിനാവശ്യമാണ്. ഇപ്പം ഞാൻ നൗഷാദിന് ചോദിച്ചത്, ഈ ഒരു നൂറ് നൂറ്റമ്പത് പേരെ വിളിച്ചിട്ട് ഈ ഹാള് വെച്ചാൽ ഈ ഹാളിൽ ഇത് പരാജയപ്പെടും. കാരണം വരുന്നവർക്ക് ഇരിക്കാൻ കഴിയാതെ വരും.
ഇതങ്ങ് കഴിഞ്ഞാൽ തന്നെ ഇത് തന്നെ ഇത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഓരോ ക്ലാസ് എടുക്കുമ്പോഴീ വേദിയിൽ ക്ലാസ്സിൽ സാധനങ്ങൾ കൊണ്ടുപോകുന്ന വാഹനങ്ങളുടെ ഒരു അനിശ്ചിതകാല പണിമുടക്ക് പ്രഖ്യാപിച്ചിരുന്നു. കാരണം ഈ നിയമമുണ്ട് ഉണ്ട് ആരും നോക്കാറില്ല. ഇവിടെ നൗഷ നൗഷാദ് പറഞ്ഞതുപോലെ മായ പരമാവധി വണ്ടികളെയും ഡ്രൈവർമാരെയും ചൂഷണം ചെയ്യുക. സർക്കാരിന് പൈസ ഇല്ലെങ്കിൽ നാല് പോലീസുകാർ റോഡിലോട്ട് ഇറങ്ങി നിന്ന് നിൽക്കും. അന്ന് വരുന്ന വണ്ടികളെല്ലാം തടഞ്ഞു നിർത്തും. തടഞ്ഞു നിർത്തി നല്ല എല്ലാ എല്ലാം ശരിയാണെങ്കിലും ശരി നിനക്കിരിക്കട്ടെ ഒരു ആയിരം രൂപ പിഴയെന്ന് പറയും. എല്ലാം ശരിയാണെങ്കിൽ നീ രാജ്യത്ത് ജനിച്ചു പോയത് കൊണ്ട്, ഡ്രൈവറായി ജനിച്ചു പോയതുകൊണ്ട് നിനക്കൊരു ആയിരം രൂപ പിഴയിരിക്കട്ടെ എന്ന് പറയുന്നൊരു അന്തരീക്ഷം. സർക്കാരിന് പൈസ ഇല്ലാത്തതിന് പൈസ പിടുങ്ങാൻ വേണ്ടിയുള്ള, പൈസ ആ പാവങ്ങളെ ജോലി ചെയ്യുന്നവരെ പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയുള്ള ഒരു മേഖലയാക്കി ട്രാൻസ്പോർട്ട് മേഖല മാറുന്നു. അപ്പോൾ അതിനെ സംബന്ധിച്ചൊരു ചർച്ച വന്നു. ആദ്യം എന്താ ചെയ്തത്, ഞാൻ ജ്യോതിഷ വിശദമായിട്ട് പറയും. ആദ്യം ഇത് സി ഐ ടിയുടെ ഒരു ആധിപത്യമാണ് ഈ മേഖല മൊത്തം. അവരൊരു സമരം അങ്ങ് പ്രഖ്യാപിച്ചു. സമരം പ്രഖ്യാപിച്ചുകൊണ്ട് അവർ മാത്രമായി കേരളത്തിലെ ചരക്ക് വാഹന വാഹന മേഖല മുഴുവൻ അങ്ങ് സ്തംഭിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചു. അപ്പോൾ ജ്യോതിഷ് കുമാർ എന്നോട് ചോദിച്ചു, നമ്മളെല്ലാവരുമായിട്ട് ആലോചിച്ചു ആലോചിച്ചിട്ട് പറഞ്ഞു നമ്മളതിൽ പങ്കെടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. I N T U C പങ്കെടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചപ്പോഴത്തേക്ക് അവർക്ക് സി ഐ ടിന് വെപ്രാളമായി. ഉടനെ തന്നെ C I T U I N T U സിയുമായി ചർച്ച ചെയ്യാൻ തീരുമാനിച്ചു. പാലക്കാട് സി ഐ ടിയുവിൻ്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പാലക്കാട് അന്ന് ഞാനും കൂടി ഉണ്ടായിരുന്നു. ഞാനും കൂടി ചെന്ന് സംസാരിച്ചു. അപ്പോഴന്ന് മുതൽ എല്ലാവരും ഒന്നിച്ച് I N T U സിയും സി ഐ ടി അടക്കം ഒന്നിച്ച് പോകുന്നതിന് തീരുമാനിച്ചു. അങ്ങനെ ഒന്നിച്ചെടുത്ത തീരുമാനമാണ് ഒക്ടോബർ നാല് മുതൽ അനിശ്ചിതകാല പണിമുടക്കിലേക്ക് പോകുന്നു എന്ന് തീരുമാനിച്ചത്.
അപ്പൊ ഇതൊന്ന് വയനാട്ടിലേക്ക് എത്തിക്കണ്ടേ? അപ്പൊ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, സാറേ വണ്ടിയുടെ കാര്യം സാറ് ശ്രദ്ധിക്കണ്ട, അത് ഞങ്ങൾ ഏറ്റിരിക്കുന്നു എന്ന് പറഞ്ഞു. ഈ സാധനം അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ, അങ്ങോട്ട് അയക്കാനുള്ള ദിവസം എത്തിയപ്പോ ഞാൻ രാവിലെ വിളിച്ചു പറഞ്ഞു, ഇന്ന് വണ്ടി അയക്കണം, സാധനം കൊണ്ടുപോകണം, വണ്ടി റെഡിയാണ് സാറേ എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം വിളിച്ചു പറയുന്നു, സാറേ അത് ഈ പൊക്കി തട്ടുന്ന വണ്ടിയാണ്, ലോഡിങ് പോയി ലോഡ് പോയി പൊക്കി തട്ടുന്ന വണ്ടിയുണ്ട്, അതാണ് അതിൽ ഈ സാധനം കയറ്റിക്കൊണ്ട് പോകുന്നത് പ്രായോഗികമല്ല. അപ്പോഴുണ്ടാകുന്ന നമ്മുടെ ഒരു മാനസികാവസ്ഥ, നിങ്ങളെല്ലാം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന യൂണിയന്റെ ഭാരവാഹികൾ, പാർട്ടി ഭാരവാഹികൾ, ഞാൻ ഒരുപാട് മുഖങ്ങൾ ഇവിടെ കാണുന്നു, എല്ലാം കോൺഗ്രസ്സുകാരാണല്ലോ. അതിൽ തന്നെ പാർട്ടിയിൽ ഒരുപാട് സ്ഥാനങ്ങൾ വഹിക്കുന്ന ആളുകളാണ്. I N T C Chandrasekharan വന്നതിന് ശേഷം വളരെ ബോധപൂർവ്വം അത് ചെയ്യുന്നുണ്ട്. എല്ലാ പാർട്ടി സ്ഥാനത്തിരിക്കുന്നവരെയും ചന്ദ്രശേഖരൻ ഉൾക്കൊള്ളും. അബീസും ആ കാര്യത്തിലോട്ടും മോശമല്ല. അപ്പൊ ഇത് പാർട്ടിയായി തന്നെ അങ്ങനെ അങ്ങനെ തന്നെ വേണമല്ലോ, അങ്ങനെ തന്നെ വേണം. I am really proud of it. എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ, എനിക്കതിൽ അഭിമാനമേ ഉള്ളൂ. ഓരോ മുഖങ്ങളും നോക്കുമ്പോൾ ആ പാർട്ടിയുടെ ഓരോ സ്ഥാനങ്ങളിൽ ഓരോ പ്രദേശത്തിരിക്കുന്ന ആളുകൾ, വലിയ വലിയ സ്ഥാനങ്ങളിൽ ഇരുന്നവരൊക്കെ I N T സിക്ക് നേതൃത്വം കൊടുക്കുന്ന, ഈ മോട്ടോർ തൊഴിലാളി ഫെഡറേഷന് നേതൃത്വം കൊടുക്കുന്നവരെന്നുള്ള നിലയിൽ എനിക്കറിയാൻ സന്തോഷമാണ്. അപ്പൊ അങ്ങനെ ഒരു പ്രതിസന്ധി വന്നപ്പോൾ ഞാൻ വിപിനേന്ദ്രനോട് ചോദിച്ചു, നമ്മൾ ഇനിയിപ്പോ ഈ ഈ രണ്ട് മണിക്കൂർ കൊണ്ട് എങ്ങനെയാ വാഹനം തയ്യാറാക്കുന്നത്?
അവിടെ ഈ വയനാട് ജില്ലാ പ്രസിഡന്റ് ഡി സി സി പ്രസിഡന്റിനെ വിളിക്കുകയാണ്, പ്രസിഡന്റ് ആ സാധനം എത്തിക്കണേ എത്തിക്കണേ, വളരെ പെട്ടെന്ന് എത്തിക്കണേ. അങ്ങനെ വിപിനചന്ദ്രൻ പറഞ്ഞു, അങ്ങനെ നൗഷാദിനോട് പറയാം, നൗഷാദിന് വണ്ടി അയച്ചിരുന്നു. വിപിനചന്ദ്രൻ അദ്ദേഹവുമായി സംസാരിച്ചു. അത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു, സാറൊന്ന് വിളിക്കണം. ഞാൻ നൗഷാദിനെ വിളിച്ചു, നൗഷാദ് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ട്, ഒരു വണ്ടി വേണമല്ലോ, അയക്കാം എന്ന് പറഞ്ഞു. എൻ്റെ ഒരു എമൗണ്ടൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, യു നൗഷാദ് എന്ന് പറഞ്ഞപ്പോൾ കുഴപ്പമില്ല സാറേ, നോക്കട്ടെ. അപ്പോൾ പിന്നെ എനിക്ക് ആശ്വാസമായി. അദ്ദേഹം വണ്ടി അയച്ചു തന്നു.
അതുകൊണ്ട് തന്നെയാണ് നിരവധി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിക്കുവാനുമൊക്കെ കഴിയുന്നത്. നമ്മുടെ നാട്ടിലിപ്പോൾ ഗവൺമെന്റ് ഭരിക്കുന്നത് സി പി എം ആണെങ്കിലും സംസാരത്തിന്റെ ആദ്യ അവസാനം തൊഴിലാളി താല്പര്യങ്ങൾ മാത്രം പ്രസംഗിക്കുന്നവരാണ് സി ഐ ടി യു നേതാക്കന്മാരും സി പി എമ്മുകാരും. പക്ഷെ നിർഭാഗ്യവശാൽ കഴിഞ്ഞ എട്ട് വർഷക്കാലമായി നമ്മൾ കണ്ടുവരുന്നത് ഏത് വിഷയം വന്നാലും തൊഴിലാളി വിരുദ്ധ നടപടികളല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. എല്ലാ വിഷയങ്ങളെ സംബന്ധിച്ച് പരിശോധിച്ച് നോക്കിയാലും അവസാനമായി നമുക്ക് എനിക്ക് നേരിട്ടറിയാവുന്ന മറ്റൊരു വിഷയമാണ് ചുമട്ടുതൊഴിലാളി മേഖലകളിൽ ഉണ്ടായിരിക്കുന്ന വിഷയം. ആ ചുമട്ടുതൊഴിലാളി മേഖലയിലെ എൻ എഫ് എസ് ഐയുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ബിവറേജ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റുമായി ബന്ധപ്പെട്ട ചില നിരവധി വിഷയങ്ങൾ ഒന്നര വർഷക്കാലം കഴിഞ്ഞിരിക്കുന്നു. സാധാരണ അതിൽ ലേബർ കമ്മീഷണർ എന്ന് പറയുന്നത് തൊഴിലാളി മേഖലയിലുണ്ടാകുന്ന തൊഴിൽ പ്രശ്നങ്ങളിൽ ഉത്തരവാദിത്വത്തോടുകൂടി ചർച്ചകൾ നടത്തി അതിനൊരു മധ്യസ്ഥത വഹിക്കുമ്പോൾ ഈ സംസ്ഥാനത്ത് തൊഴിൽ വകുപ്പിന്റെ ഉന്നത പദവിയിലിരിക്കുന്ന ആളാണ് ലേബർ കമ്മീഷണർ. ആ ലേബർ കമ്മീഷണറുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചകൾക്കെടുത്ത തീരുമാനം പോലും നടപ്പാക്കാൻ ഈ ഗവൺമെന്റിന് കഴിഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, അത് കണ്ടില്ലെന്ന് നടിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എന്നിട്ട് ഒരു ഭാഗത്തൂടെ സി ഐ ടി യു സമരം ചെയ്യുന്നു, ഒരു ഭാഗത്തൂടെ A I T U C സമരം ചെയ്യുന്നു. സമരങ്ങളൊക്കെ അവരൊക്കെ നടത്തുമ്പോഴും തീരുമാനമാകാതെ മുന്നോട്ട് പോകുന്നു. കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി മുൻകാല പ്രാബല്യത്തോടുകൂടി ശമ്പള വർധനവ്, കൂലി വർധനവ് നടത്തുമെന്ന് പറഞ്ഞ എൻ എഫ് എസ് ഐ ആയാലും ശരി തന്നെ, ബിവറേജ് കോർപ്പറേഷൻ ആയാലും ശരി തന്നെ, അതൊന്നും നടത്തില്ലെന്ന് മാത്രമല്ല, വളരെ നിഷേധാത്മകമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. നമുക്കൊക്കെ അറിയാം, നമ്മുടെ കേരളത്തിലെ മന്ത്രിമാരെ കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാം. ഒന്നിനും കൊള്ളാത്ത കുറെ മന്ത്രിമാരാണ് കേരളത്തിലിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ പത്തൊൻപത് മന്ത്രിമാരും എന്ന് സൂചിപ്പിക്കുമ്പോൾ ഈ പത്തൊൻപത് മന്ത്രിമാർക്കും ഒന്നും ചെയ്യാൻ കഴിയാത്ത, ഒരു വകുപ്പിനെ സംബന്ധിച്ചൊരു തീരുമാനമെടുക്കുവാൻ പോലും അധികാരമോ കഴിവോ ഇല്ലാത്തവരാണ്. അതുകൊണ്ടാണ് ഇതൊന്നും തീരുമാനമാകാതെ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും ഡ്രൈവിംഗ് സ്കൂളിനെ സംബന്ധിച്ച വിഷയമുണ്ടായി. ശരിക്കും പറഞ്ഞാൽ ഡ്രൈവിംഗ് സ്കൂളിന്റെ വിഷയമുണ്ടായപ്പോൾ നോക്കിക്കാണു മാറി നിന്ന് നോക്കിക്കാണുന്നവരൊക്കെ ധരിച്ചു ഈ വിഷയം എന്താണെന്ന് വലുതായിട്ട്.
ഒരു പ്രയോജനമില്ല, ആർക്കും ഇല്ലാതെ പോവുകയാണ്. അപ്പം ഈ അപ ഭീമമായ വിപത്തിനെ നിയന്ത്രിച്ചു കൊണ്ടുവന്നില്ലെങ്കിൽ ഈ ഏഴാം സ്ഥാനത്ത് നിൽക്കുന്ന അപകട മരണ നിരക്ക് കൂടി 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 വന്ന് ഒന്നാം സ്ഥാനത്തേക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഹാർട്ട് അറ്റാക്കിനെ കടത്തി വെട്ടാൻ ചാൻസ് ഉണ്ട്. അതിനുവേണ്ടി വിവിധമായ പരിപാടികൾ ആസൂത്രണം ചെയ്യുകയുണ്ടായി. അതിന്റെ ഫലമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി പതിനൊന്ന് തുടങ്ങിയ പരിപാടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോഴത്തേക്ക് ലോകത്തെമ്പാടും ഒന്നേ പോയിന്റ് ഒമ്പത് ഏഴ് മില്യൺ അപകടങ്ങൾ കുറഞ്ഞു. ആര്? വികസിത രാജ്യങ്ങളിൽ കുറഞ്ഞു. വികസ്വര രാജ്യങ്ങളിൽ അത് അത്രയും എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ല. ഇന്ത്യയിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ റോഡ് നെറ്റ്വർക്കുള്ള രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഈ രണ്ടാമത്തെ അതേയോടൊപ്പം തന്നെ മരണനിരക്കിൽ ഒന്നാം സ്ഥാനത്തോട് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യ. അതുകൊണ്ട് ഈ മരണനിരക്ക് കുറയ്ക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. നമുക്കെല്ലാം വാഹനമുണ്ട്. ഈ വാഹനമുണ്ടെങ്കിൽ നമ്മുടെ സൗകര്യത്തിന് എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ നടക്കത്തില്ല. അതിനൊരു ശക്തമായ സംവിധാനം നമുക്ക് ആവശ്യമാണ്. ഏറ്റവും കൂടുതൽ അപകടം നടക്കുന്നതിന്, കേരളത്തിൽ അപകടം നടക്കുന്നതിന് പ്രധാന കാരണം അശ്രദ്ധയും പിന്നെ നിയമങ്ങൾ അറിയാത്തതിൻ്റെ അഭാവവുമാണ്. നിയമങ്ങൾ അറിയാത്ത, അതുകൊണ്ട് ഇതണക്കുള്ള റോഡ് സുരക്ഷാ ക്ലാസുകൾ അപകട നിരക്ക് കുറച്ചേ മതിയാവൂ. നമ്മൾ എന്തിനും പരിപാടി നടത്തി കഴിഞ്ഞാലും ഒപ്പോസ് ചെയ്യാനായിട്ട് ആൾക്കാർ ഒരുപാടുണ്ടാവും. ഒരാൾ ഒരു ചിലപ്പോൾ നമ്മളൊരു പ്രദേശത്ത് നടക്കുന്ന ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഒരു ബസ് പേയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷയമായിരിക്കും. അപ്പൊ അതിനൊരു പരിഹാര മാർഗം നോക്കുമ്പോൾ അതിന് നമ്മുടെ ഭാഗത്ത് ഒപ്പോസ് ചെയ്യാനായിട്ടാണ് ആൾക്കാർക്ക് ടെൻഡൻസി. നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല. ഇപ്പൊ ഞാനിപ്പോ പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾക്ക് ആർക്കും മനസ്സിലായി കാണത്തില്ല, എനിക്കത് പറയാനും പറ്റത്തില്ല. അതാണ് അതിനകത്തെ കാര്യം. പിന്നെ അപ്പൊ ഞാൻ പറഞ്ഞല്ലോ സീറോ വിഷൻ അപ്രോച്ചിനെ കുറിച്ച് പറഞ്ഞായിരുന്നു. അതിന് ചെയ്യുന്ന ഒരാളാണ് വെഹിക്കിൾ സേഫ്റ്റി, വാഹനങ്ങൾ മെയിൻ്റെനൻസ് ചെയ്തുകൊണ്ട് നടത്തുക. അത് നമ്മൾക്ക് സാധാരണ ഇത് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യേണ്ട വിഷയമല്ല, ചർച്ച ചെയ്യേണ്ട വിഷയം മാത്രത്തിലേക്ക് കടക്കുന്നു. രണ്ടാമത് പറഞ്ഞാൽ സ്പീഡ് മാനേജ്മെന്റ്. ഈ റോഡ് അപകടം ഉണ്ടാകുന്നതിൽ കേരളത്തിലുണ്ടാകുന്ന തൊണ്ണൂറ് ശതമാനത്തിനും കേസ് കാരണം എന്ന് പറയുന്നത് സ്പീഡാണ്. ഉദാഹരണം, നേരെ ഇന്നലെ ഇന്നലെ കഴിഞ്ഞ ദിവസം ഏഴ് മണിക്ക് ശേഷം അങ്ങാണ്ട് പള്ളിമുക്ക് ഭാഗത്തൊരു അപകടം ഉണ്ടായി, റോഡ് അപകടം ഉണ്ടായി, ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഒരു കാർ എതിരെ വരുന്നു. ആ റോഡിൽ എന്ന് പറഞ്ഞാൽ, അതായത് പിന്നെ നമ്മുടെ പോളയത്തോട് മുതൽ മേവറം വരെയുള്ള ഭാഗത്ത് റോഡിൽ ഓവർടേക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അവിടെ ഒരു അപകടമുണ്ടായതിന്റെ കാരണം നമ്മൾ അന്വേഷിച്ചു. ഇപ്പം K S R T C bus ഉൾപ്പെട്ടതാണ്. ഈ അപകടം നടക്കുന്ന സ്ഥലത്ത് ഈ പിന്നെ K S R T C ഉദ്യോഗസ്ഥർ ഒരു എൻക്വയറി നടത്തും. അപ്പൊ അവര് അവരുടെ ഭാഗം ന്യായീകരിച്ചുകൊണ്ട് പറയും. അപകടം പറ്റിയ വീട്ടുകാരറിഞ്ഞപ്പോ ആ സമയത്ത് കാണത്തില്ല, ആ നാട്ടുകാർക്ക് ഓരോ അഭിപ്രായം പറയും. നമ്മൾ ശ്രദ്ധിക്കുന്ന പറഞ്ഞാൽ ഇവർ രണ്ടര അഭിപ്രായം നമ്മൾ കേൾക്കും. കേട്ടതിന് ശേഷം വണ്ടി ഇൻസ്പെക്ട് ചെയ്യും. വണ്ടി ഇൻസ്പെക്ട് ചെയ്തതിന് ശേഷം പരിസരത്ത് നിന്ന് സ്റ്റഡി നടത്തും. അതിനുശേഷം തൊട്ടപ്പുറത്ത് പരിസരത്തുള്ള ഈ വണ്ടി ഇടിച്ച വാഹനത്തിന്റെ തൊട്ട് മുമ്പുള്ള അവസ്ഥ നമ്മൾ പരിശോധിക്കും. ആ അവസ്ഥ പരിശോധിച്ചിട്ടാണ് നമ്മൾ തീരുമാനം എടുക്കുന്നത്.
ചിലപ്പോൾ എഫ് I R ആണെന്ന് വെച്ചാൽ ഈ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ആരെയും ദ്രോഹിക്കാനോ ഒന്നുമല്ല. ഒരു ദ്രോഹത്തിന് ആരെങ്കിലും ഇതിനകത്ത് എങ്ങനെ നമ്മൾ ചെന്ന് ചോദിക്കുമ്പോൾ പലരും വിമുഖത കാണിക്കും, അഭിപ്രായം പറയാൻ സമീകരിക്കുമ്പോൾ അതിന്റെ അർത്ഥം നടപടി ഒരു കോടതിയിലേക്ക് വരിക എന്നുള്ളതാണ്. അങ്ങനെയൊന്നും എൻഫോഴ്സ്മെന്റ് വിങ്ങിനകത്ത് അതിനകത്ത് യാതൊരു കാര്യമില്ല. ഒരു കോടതി നടപടി എടുക്കുന്നതിനകത്ത് അതിനകത്തുള്ള കാര്യം എന്ന് പറയുന്നത് ഇത് അന്വേഷിക്കുക എന്നുള്ളത് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ട് മുമ്പുള്ള വിഷ്വൽസ് നമ്മൾ പരിശോധിക്കും. പല കടയിലും ചെയ്തേക്കുന്ന സാധനം ഇങ്ങനെയുള്ള കാര്യം കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയാണ് കടയിൽ നമ്മൾ ക്യാമറ വെച്ചേക്കുന്നത്. അപ്പൊ ഒരാളെ നമ്മളിപ്പം വന്നു കഴിഞ്ഞപ്പോൾ ഇതൊരു നേരത്തെ ഒരു നടപടി വാഹനങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ ആ ട്രാക്ക് നമ്മൾ ഫോളോ ചെയ്യേണ്ടതാണ്. പിന്നെ ആട്ടോയ്ക്കകത്ത് ചെയ്യാനുള്ള ഒരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തത് ഒരു ബോക്സ് മാർക്കിങ്ങിനെ കുറിച്ച് പറയാനുണ്ട്. ലൈൻ ട്രാഫിക്കിനകത്ത് ഞാൻ മൂന്നാമത്തെ കാര്യം പറയുന്നത് ബോക്സ് മാർക്കിംഗ്. ബോക്സ് മാർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തടുത്ത് രണ്ട് സിഗ്നൽ വരുന്ന ഭാഗത്ത് നമുക്ക് സിഗ്നൽ പോസ്റ്റ് സ്ഥാപിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ അവിടെ ചെയ്യുന്നതാണ് ജംഗ്ഷൻ ഭാഗത്തായിട്ട് എന്ത് കൊടുക്കും, ഒരു ബോക്സ് മാർക്കിംഗ് കൊടുക്കും. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ബോക്സിനകത്ത് പ്രവേശിക്കണം. നമ്മൾ നാൽക്കാല ജംഗ്ഷനിൽ മൂക്കാല ജംഗ്ഷനിലൊക്കെ ആയിരിക്കും നമ്മൾ ഈ ബോക്സ് മാർക്കിംഗ് കൊടുക്കുന്നത്. ഈ നാൽക്ക് ഈ ജംഗ്ഷൻ ഈ ബോക്സിനകത്ത് നമുക്ക് പ്രവേശിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് റൈറ്റ് സൈഡിലേക്കാണ് തിരിയേണ്ടതെങ്കിൽ റൈറ്റ് സൈഡിലേക്ക് സുഗമമായി പോകാൻ പറ്റുമെങ്കിൽ ആ ഭാഗത്ത് ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ ആ ബോക്സിനകത്ത് കയറി നമുക്ക് റൈറ്റ് സൈഡിൽ കയറി പോവാം. ആ ബോക്സിനകത്ത് കയറി കൃത്യമായിട്ട് നിൽക്കാൻ പാടില്ല. വണ്ടി ഡെഡ് കണ്ടീഷൻ അല്ലെങ്കിൽ സ്ലോ ഡെഡായിട്ട് അതിനകത്ത് നിർത്താൻ പാടില്ല എന്നുള്ളതാണ്. ബ്രേക്ക് ചെയ്ത് ആ ബോക്സിനകത്ത് നിർത്താൻ പാടില്ല. ആ നാൽക്കവല ജംഗ്ഷനകത്ത് കയറാൻ നമുക്ക് വേണമെന്ന ഭാഗം പോകാൻ പറ്റുന്ന വഴി ഫ്രീ ആണ്, നമുക്ക് പോകാൻ പറ്റുമെങ്കിൽ മാത്രം ആ ബോക്സിനകത്ത് കയറുക. നമുക്ക് പോകാൻ പറ്റത്തില്ല എങ്കിൽ ആ ബോക്സിനകത്തേക്ക് പ്രവേശിക്കാതിരിക്കുക. അതാണ് ബോക്സ് മാർക്കിംഗ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ വേഗത കുറച്ച് പോകേണ്ടുന്ന ഭാഗത്ത് നമ്മൾ സ്പീഡ് ബ്രേക്കർ വെച്ചിട്ടുണ്ട്. ആ സ്പീഡ് ബ്രേക്കറിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ബ്രേക്ക് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ്. ആ ആ ഭാഗത്ത് വെച്ച് നമ്മൾ അമിത വേഗതയിൽ പോയി കഴിഞ്ഞാൽ വണ്ടിക്കും കംപ്ലൈന്റ് ആണ്, പരിസരത്ത് ലോഡ് പുറത്ത് വരികയാണെങ്കിൽ പരിസരത്തുള്ള വീടുകൾക്കും കംപ്ലൈന്റ് ആണ്. എം സി റോഡിന്റെ പല ഭാഗത്തും സ്പീഡ് ബ്രേക്കർ വെച്ചിട്ടുണ്ട് വേഗത കുറയ്ക്കാൻ വേണ്ടിയിട്ട്. നേരത്തെയുള്ള ഭാഗത്ത് വലിയ ബമ്പുകളായിരുന്നു വെച്ചിരുന്നത്. ഇപ്പൊ അത് അപകടം ഉണ്ടാകും എന്ന് പറഞ്ഞതുകൊണ്ട് സ്പീഡ് ബ്രേക്കറുകളാണ് വെച്ചേക്കുന്നത്. അപ്പൊ അത് വെച്ചേക്കുന്ന ഉദ്ദേശം എന്ന് പറയുന്നത് വാഹനത്തിന്റെ വേഗത കുറച്ച് പോകാനാണ്. ഇപ്പൊ ഒരു വാഹനം പോലും വേഗത കുറച്ച് പോകുന്നതായിട്ട് കാണുന്നില്ല. ഇപ്പൊ ലോഡ് കയറിയ വാഹനം ഈ സ്പീഡ് ബ്രേക്കറിനകത്ത് പോകുമ്പോൾ തൊട്ട് പരിസരത്തുള്ള വീടുകളുടെ ഭിത്തിക്ക് വിള്ളൽ വീഴുകയാണ്. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും സ്പീഡ് ബ്രേക്കർ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. ചവിട്ടാതെ പോയി കഴിഞ്ഞാൽ സംഭവിക്കുന്നത് വണ്ടി സ്പീഡിൽ പോകുന്ന അത്രയും ഷേക്ക് തന്നെ ഭിത്തിക്ക് വരുന്ന അതിന്റെ പരിസരത്തുള്ള വീടുകൾക്ക് ഡാമേജ് ഉണ്ടാകുന്നുണ്ട്. അത് അതിനടുത്തുള്ള വീട്ടുകാർ അതിനെ ഒപ്പോസ് ചെയ്യുന്നുണ്ട്. വണ്ടികൾ ആക്സിഡന്റ് നടക്കുന്ന സമയത്ത് വണ്ടിക്ക് ക്ലെയിം കിട്ടാത്ത കേസ് ഒരുപാട് വരുന്നു. അപ്പോ പിന്നെ എ ജിയിലൊക്കെ എൻക്വയറി നടത്തും. എൻക്വയറി നടത്തപ്പെടുമ്പോൾ അവർ കണ്ടുപിടിക്കും ഈ വാഹനം ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനം അപകടത്തിൽപ്പെട്ട് ഇത്രയും വാഹനം കൊണ്ട് ശക്തമായ നടപടി സ്വീകരിക്കണം എന്നാണ് ഡയറക്ഷൻ വരുന്ന പ്രകാരമാണ് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ ആട്ടോക്കാരെയോ അല്ലെങ്കിൽ തൊഴിലാളികളെ ദ്രോഹിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല. അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കുക, ഇൻഷുറൻസ് ആദ്യം തവണ ഫൈൻ അടിച്ചു കഴിഞ്ഞാൽ രണ്ടാം തവണ ഇൻഷുറൻസിന്റെ ഫൈൻ അടിക്കുന്നത് നാലായിരം രൂപയാണ്. ഒരു തവണ നമ്മൾ ഫൈൻ അടിച്ചു, പിന്നെ ഏത് തവണ രണ്ടാം തവണ അടിച്ചാലും നമ്മൾ ഫൈൻ അടച്ചു. പിന്നെ ലയൺസ് ക്ലബ്ബ് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സിഗ്നൽ സ്ഥാപിക്കാനുള്ള ചെലവ് അവർ വഹിക്കാമെന്ന് പറഞ്ഞിട്ടാണ് കളക്ടർ കൊടുത്തേക്കുന്ന റിപ്പോർട്ട്. അങ്ങനെ പല കാര്യങ്ങൾ. പിന്നെ അതേപോലെ തൊട്ടപ്പുറത്ത് ജംഗ്ഷനിൽ ഒരു നാൽക്കാല് ജംഗ്ഷനാണ്, അതായത് പിന്നെ റോഡ് ക്രോസ് ചെയ്യാനായിട്ട് അതിൻ്റെയും ഒരു പരിഹാര മാർഗം വ്യക്തമായിട്ട് നമ്മൾ റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളതാണ്. ആ പിന്നെ പി ഡബ്ല്യു ഡി ഓഫീസിൽ നിന്ന് കയറി വരുന്ന വഴി വൺ വേ ആക്കാനും അവിടെ പിന്നെ ഡിവൈഡർ കൊടുത്തതിന് ശേഷം പിന്നെ വൺ വേ ആ റോഡ് നാൽക്കോല എന്നുള്ളത് രണ്ടായിട്ട് ഇങ്ങോട്ട് ക്രോസ് ചെയ്യാം, ഇടുങ്ങിയ റോഡിൽ കൂടെ ക്രോസ് ചെയ്ത് പോകേണ്ട യാതൊരു ആവശ്യമില്ല. മെയിനായിട്ട് പോകുന്ന പ്രൈവ ഈ സ്കൂളിൽ കൊണ്ടുപോകുന്ന ബസ്സുകളുമാണ്. ഇച്ചിരി റൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ സൗകര്യമായിട്ട് പോകാൻ പറ്റുന്ന സിറ്റുവേഷനാണ്. അവിടെ നമ്മൾ റിപ്പോർട്ട് കൊടുത്തതാണ്. പക്ഷെ അതൊക്കെ നടപ്പിലായി വരണം എന്നുള്ളത് ചില ചില രാഷ്ട്രീയ സാഹചര്യങ്ങളാവാം, ചിലപ്പം പിന്നെ പരിസരത്തുള്ള ആ ഇടപെടലുകളാവാം. നമ്മൾ കൃത്യമായ സാധനങ്ങളെല്ലാം ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അടുത്ത കള ഓരോ മാസവും ഡിസ്ട്രിക്ട് ഡെവലപ്മെന്റ് മീറ്റിംഗ് കൂടുന്ന സമയത്ത് ഈ കാര്യങ്ങൾ പി ഡബ്ല്യു ഓർമ്മിക്കാറുണ്ട്. ചെയ്യുന്നുള്ള ഫണ്ടിൻ്റെ അപര്യാപ്തത, ഈ ചെയ്യുന്നുള്ള സിറ്റുവേഷൻ കാരണം ചില കാര്യങ്ങൾ അത് നടപ്പിലാകാതെ വരും, ചിലപ്പം ഡിലേ ആവും എന്നുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ട്. അത് ഇതിൻ്റെ റിപ്പോർട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് ചെയ്യാൻ പറ്റുന്ന നമ്മൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പം ഓവർബ്രിഡ്ജ് ചെയ്യുന്നതിനകത്ത് നമ്മളൊരു ഇപ്പോൾ ഒരു വികസനം നടത്തുകയാണെങ്കിൽ ഒരു പത്ത് വർഷം ശേഷം ഉള്ള കാര്യം കൂടെ മനക്കൂട്ടി കെട്ടിട്ട് വേണം നമ്മളൊരു വികസനം നടത്താൻ. ഇപ്പോൾ നടക്കുന്ന സിറ്റുവേഷൻ ചെയ്തു കഴിഞ്ഞാൽ പണി ഇരുമ്പ് രണ്ട് വർഷം കഴിയും, അപ്പോഴത്തേക്ക് ഈ റോഡിൻ്റെ അവസ്ഥയും റോഡിൻ്റെ ഡെൻസിറ്റിയും വളരെ കൂടി കൂടി വരും. അപ്പൊ അതുകൊണ്ട് നമുക്ക് പ്രാപ്തമാകത്തില്ല. അപ്പൊ നമ്മള് പിന്നെ നമ്മുടെ പിന്നെ ശ്രീധര സാറാ പറഞ്ഞ പോലെ നമ്മൾ എപ്പോഴൊരു വർക്ക് ചെയ്ത് കഴിഞ്ഞാലും പത്ത് ഒരു മുൻകൂട്ടി കണ്ട് പത്ത് വർഷത്തിന് ശേഷമുള്ള രീതി കൺസെപ്റ്റിലേ നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് എൻ എച്ച് അറിയാം, ഇവിടെ അഞ്ചൊല്ലം മുമ്പാണ് നമ്മൾ ഇവിടെ ഒരു ഓവർബ്രിഡ്ജ് പണിഞ്ഞായിരുന്നു അല്ലേ? ചിന്നക്കട ഭാഗത്ത് ഓവർബ്രിഡ്ജ് എക്സ്റ്റെൻഡ് ചെയ്തില്ലേ? ആ എക്സ്റ്റെൻഡ് ചെയ്തതിനകത്ത് ഇപ്പം അതിനകത്ത് രണ്ട് മൂന്ന് അപകടം നടന്നു. ഞാനത് സ്റ്റഡി ചെയ്തതാണ്. ഈ അപകടം നടന്നതിന്റെ കാരണം എന്ന് പറയുന്നത് കഴിഞ്ഞാൽ റൗണ്ട് സിഗ്നലിനെടുത്ത് വരുന്ന സമയത്ത് വാഹനം കൊണ്ട് സിഗ്നൽ കാണുമ്പോൾ റോഡിലെ വാഹനം നിർത്തും, ഭൂരിഭാഗം വലിയ വാഹനം നിർത്തും. നിർത്തി കഴിഞ്ഞാൽ ഒരു വലിയ വാഹനത്തിന് ഒരു ചെറിയ വലിയ വാഹനത്തിന് ചെറിയ
അപ്പം മരണാനന്തര സഹായം കൊടുക്കുന്ന അവസരത്തിൽ ഒരു സ്ത്രീ കടന്നു വന്നു. അവർ ഈ ഞങ്ങളുടെ കയ്യിലുള്ള ചെക്ക് വാങ്ങിച്ചിട്ട്, അതായത് എന്നിൽ നിന്ന് ചെക്ക് വാങ്ങിച്ചിട്ട് അവർ കരഞ്ഞു. ഞാൻ അവരോട് പറഞ്ഞു, ചേച്ചി എന്തെങ്കിലും ഒന്ന് രണ്ട് വാക്ക് സംസാരിക്കാൻ പറഞ്ഞു. അവർ പറഞ്ഞത് ഇതാണ്, നടന്ന സംഭവമാണ്, ഇത് ഉണ്ടാക്കിയുള്ളൊരു കഥയല്ല. അതായത് അവരുടെ ഭർത്താവിൽ നിന്ന് മരണം കൊണ്ട് കിട്ടിയ ഈ പൈസയാണ്, അതെനിക്ക് ബോധ്യമുണ്ട്. പക്ഷെ എന്നെ കരയിപ്പിച്ചത് അതൊന്നുമല്ല. ഭർത്താവിൻ്റെ മരണമൊക്കെ ഞാൻ ഉൾക്കൊണ്ടു. എനിക്ക് കുട്ടികളില്ല. ഞങ്ങളുടെ എല്ലാ സമ്പാദ്യവും ഭർത്താവിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് തീർന്നു. വീട് ലോണെടുത്താണ് എടു ലോണെടുത്താണ് ഉണ്ടാക്കിയത്. അതിൻ്റെ ബാധ്യതയുണ്ട്.
ജപ്തിയായിരിക്കുകയാണ്. ഈ അവസരത്തിൽ ആരോ പറഞ്ഞു ഭർത്താവ് ക്ഷേമനിധിയിലുള്ളതുകൊണ്ട് മരണാനന്തര സഹായമായിട്ട് പൈസ കിട്ടുമെന്ന്. അങ്ങനെ ഇവര് ഈ ഓഫീസിൽ വന്നു. ഞങ്ങളുടെ സെഷൻ ക്ലർക്കിൻ്റെ ഒക്കെ ചോദിച്ചു. സെഷൻ ക്ലർക്ക് ഒരു ലേഡിയാണ്, ഒരു വനിതയാണ്. അവർ ഒരു അനുകമ്പയുള്ള സ്ത്രീയാണ്. അവർ ഇവരുടെ വാ കാര്യങ്ങളെല്ലാം കേട്ടിട്ട് പറഞ്ഞു, അയ്യോ പെങ്ങളെ, ചേച്ചി ഇത് കുടിശ്ശികയുണ്ടല്ലോ, കുടിശ്ശിക ഉള്ളതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ഈ തൊഴിലാളി കുറച്ചധികം മാസം പൈസ അടയ്ക്കാനുണ്ട്. ഞാൻ കഥ ഇത് നീട്ടിക്കൊണ്ട് പോകുന്നില്ല. എങ്ങനെയെങ്കിലും ഞങ്ങളിത് ഈ അപേക്ഷ സ്വീകരിച്ചു, ചീഫ് ഓഫീസിലേക്ക് എഴുതി. ഒത്തിരി കാര്യങ്ങളൊക്കെ ഒത്തിരി ഉണ്ട്, അത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല, ബോറടിക്കും. അതുകൊണ്ട് കാര്യം പറയുകയാണ്. എന്നിട്ട് എന്തായാലും ദൈവത്തിൻ്റെ കാരുണ്യമോ ഒക്കെ ആയിരിക്കും ഇവരുടെ ഭാഗ്യം എല്ലാവരും ചേർന്ന് ഇവർക്ക് കുടിശ്ശിക അടയ്ക്കാനുള്ള പെർമിഷൻ കിട്ടി. അങ്ങനെ ഇവർ കുടിശ്ശിക അടച്ചു. സാധാരണ നമുക്കറിയാം തൊഴിലാളി മരിച്ചു കഴിഞ്ഞാൽ കുടിശ്ശിക അടയ്ക്കാൻ പറ്റില്ല, അറിയാം, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ കുടിശ്ശിക അടച്ചു, അവർക്ക് ആ പൈസ കിട്ടി. ഈ പൈസ അവരെന്ത് ചെയ്യുന്ന അറിയാമോ? ഈ പൈസയാണ് ജപ്തിയായി കിടക്കുന്ന വീടിനെ കൊണ്ടുപോയി താൽക്കാലികമായിട്ട് ഒരു ലക്ഷം രൂപ കൊടുത്തത്. അതാണ് ഇവർ കരഞ്ഞത്. അവർ പറഞ്ഞു, എൻ്റെ ഭർത്താവിൻ്റെ മരണം, അസുഖം, അതെല്ലാം ഞാൻ ഉൾക്കൊണ്ടു, കാരണം അത് പെട്ടെന്നുണ്ടായ മരണമല്ല. പക്ഷെ അദ്ദേഹത്തിന്റെ പേരിൽ കിട്ടാൻ സാധ്യതയില്ലാതിരുന്ന പൈസ ഈ ഇരിക്കുന്ന മാഡം, അപ്പൊ ആ സെഷൻ ക്ലർക്ക് അവിടെ ഇരിപ്പുണ്ട്, ഈ ഇരിക്കുന്ന മാഡമാണ് എന്നെ സഹായിച്ചത്. അതുപോലെ തന്നെ
അപ്പോൾ അദ്ദേഹം റിട്ടയറായി പോയിട്ടും അദ്ദേഹം ഇവിടെ വന്ന് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അദ്ദേഹത്തിന്റെ സിൻസിയറിറ്റി ഏത് കാര്യത്തോടും. അത് നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ ഒരു വാചകം പറയുമ്പോഴേ അദ്ദേഹത്തിന് സംഗതി എന്താ നിങ്ങൾ ചോദിക്കാൻ വന്നതെന്ന് അറിയാം. അത്ര കണ്ട് അനുഭവജ്ഞാനമുള്ള സ്വന്തം ഫോൺ നമ്പർ, സ്വന്തം പേഴ്സണൽ ഫോൺ നമ്പർ പത്തനംതിട്ട ജില്ലയിലെ എല്ലാ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും മോട്ടോർ തൊഴിലാളികൾക്കും കൊടുത്തിരുന്ന മനുഷ്യനാണ്. അദ്ദേഹം റിട്ടയർ ചെയ്തപ്പോൾ ഡിസ്ട്രിക്ട് കളക്ടർ അവിടെ വന്ന അദ്ദേഹത്തിന് ഒരു കെട്ടിപ്പിടിച്ച് ഒരു ജില്ലാ ഭരണകൂടം അദ്ദേഹത്തിന് മൊമെന്റോ കൊടുത്തു. അങ്ങനെയൊക്കെ ആരെങ്കിലും കൊടുക്കൂ? ഞാൻ ആ വേദിയിൽ സാക്ഷിയാണ്. അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചിട്ട് മൊമെന്റോ കൊടുത്തു ജില്ലാ ഭരണകൂടത്തിന്റെ. അപ്പൊ ഞാൻ അവിടെ തീരുമാനിച്ചെന്താ, അദ്ദേഹത്തെ കൊണ്ട് തന്നെ ക്ലാസ് എടുത്തു. ആ ക്ലാസ് അൻപത്തിരണ്ട് പേരാണ് അദ്ദേഹം അദ്ദേഹം പറഞ്ഞ് നിർത്തിയപ്പോ ഇവിടെ കേട്ടോണ്ടിരിക്കുക. ലാസ്റ്റ് ഇവിടെ നമ്മൾ ഇറങ്ങിയ അമ്പത്തിരണ്ട് പേരെ ഇവിടെ ഇരിക്കുള്ളൂ. മോട്ടോർ തൊഴിലാളി ഫെഡറേഷന്റെ ഒരുപാട് സംശയങ്ങൾ ചോദിച്ചു. ഒരു കാര്യം ഞാൻ പറയാം, അതേ തുടർന്ന് ഞാൻ അങ്ങ് സബ്ജക്റ്റോട്ട് വന്നോളാം. നമ്മുടെ കേരള സംസ്ഥാനത്ത് പതിനാറ് ക്ഷേമനിധികളുണ്ട്. ഏതെങ്കിലും ഒരു ക്ഷേമനിധി തൊഴിലാളി അംശവിഹിതം മാത്രം വാങ്ങിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പറയണം. ഒന്നുമില്ല. എല്ലാ പ്രാഥമികമായി നിങ്ങൾ മനസ്സിലാക്കിക്കോ, എല്ലാ തൊഴിലാളി ക്ഷേമനിധി പദ്ധതികൾക്കും ഉടമാവിഹിതവും തൊഴിലാളി വിഹിതവും വേണം. മനസ്സിലാക്കുന്ന ഒന്നാമത്തെ കാര്യം.
കർഷക തൊഴിലാളി ക്ഷേമ നിധി അതിന്റെ ഉടമാവിഹിതം അടയ്ക്കുന്നത് ആരാണ്? ക്വസ്റ്റ്യൻ പറയാമോ? കർഷക തൊഴിലാളി ക്ഷേമനിധി പദ്ധതിയിൽ ഉടമാവിഹിതം അടയ്ക്കുന്നത് ആരാണ്? അതിന്റെ ഉത്തരം നിങ്ങൾക്ക് ആരെങ്കിലും പറയുമോ? ഒരു ക്ഷേമനിധിയുടെയും ഉടമാവിഹിതം സർക്കാർ അടയ്ക്കുന്നില്ല. അടുത്ത മനസ്സിലാക്കി ഒരു പോയിന്റ്. കേരളത്തിലെ ഒരു ക്ഷേമനിധി ബോർഡിലും, സേവ്യർ സാറെ തെറ്റെന്ന് തിരുത്തിക്കോണേ, പിന്നെ ഒരു ക്ഷേമനിധിയിലും സർക്കാർ ഉടമാവിഹിതം അടയ്ക്കുന്നില്ല. അതിന്റെ ഇപ്പുറത്ത് നമ്മൾ പരിശീലനം കയറുന്നു, അവിടെ ഒരു ക്ലച്ചും ബ്രേക്കും, അപ്പുറത്ത് പഠിപ്പിക്കുന്ന ആളിന് ഒരു ക്ലച്ചും ബ്രേക്കും ഉണ്ട്. മന്ത്രി ഇറക്കിയ സർക്കുലർ പ്രകാരം അവിടുത്തെ ക്ലച്ചും ബ്രേക്കും പാടില്ല. പുള്ളി അതിന് പറഞ്ഞ ന്യായം, ഇത് മറ്റവന്റെ കയ്യിലാണ് പരിപാടിയെല്ലാം അടിയിൽ കൂടെ നടക്കുന്നത്, ഇയാളെ ചുമ്മാ ഇരിക്കുന്നേ ഉള്ളൂ, അതുകൊണ്ട് വെറുതെ ഇമാർ ഇങ്ങനെയുള്ള ലൈസൻസ് വാങ്ങിച്ചാൽ എല്ലാവരെയും ഇടിച്ചു കൊല്ലുമെന്നാണ്. ചർച്ചയ്ക്ക് പോയപ്പോൾ ഞങ്ങൾ പറഞ്ഞു, മന്ത്രി പറഞ്ഞതൊക്കെ കൊള്ളാം, പക്ഷെ ഞങ്ങളാരും ഇതിനകത്ത് കയറി ഇരിക്കാൻ പോകുന്നില്ല. വളരെ വിലപ്പെട്ട പിടിപ്പുള്ള ഒരു ജീവനാ ഈ എം ഇ ഐ എന്ന് പറയുന്ന ആളുടെ. എം ഇ ഐ എന്ന് പറയുന്ന ഒരാൾ ചുമ്മാ യൂണിഫോം ഇറങ്ങാൻ ഒക്കത്തില്ല. എത്ര പ്ലസ് ടു പാസ്സാവണം, വലിയ സാങ്കേതിക വിദ്യാഭ്യാസമാണ്. എം ഇ ഐ എന്ന് പറയുന്നൊരു ചെറിയ കോഴ്സൊന്നുമല്ല, അത് രാജ്യത്തിന്റെ സമ്പത്തായി വരുന്നത്. ഇപ്പൊ രാവിലെ ഇവിടെ ക്ലാസ് എടുത്ത മനുഷ്യൻ, അയാളൊരു രാജ്യത്തിന്റെ ഒരു പൊതു സ്വത്തല്ലേ, അയാൾക്ക് അയാൾക്ക് വിലയിടാൻ പറ്റുമോ? എത്ര ഒരു ഒരു അപ്പൊ അങ്ങനെ ഒരാളാണ് അവിടെ ഇരിക്കുന്നത്, ഞങ്ങളാരും കയറി ഇരിക്കുന്നില്ല. അവർ സമ്മതിക്കുമെങ്കിൽ ഡ്യുവൽ ക്ലച്ച് ഒഴിവാക്കണം. അവരുടെ സംഘടന കൂടിയിട്ട് പറഞ്ഞു ഞങ്ങൾ ഈ പണിക്കില്ല. ഇവൻ ബ്രേക്ക് ആവുന്നതിന് പകരം ആക്സിലേറ്റർ ഒരു ഔട്ട് കൊടുത്താൽ എവിടെയെങ്കിലും ചെന്നിട്ട് ഇയാളുടെ കഥയല്ലേ ആദ്യം തീരുന്നത്. മണ്ട പരിഷ്കാരമല്ലേ? ചന്ദ്രശേഖരൻ അന്നേരം ചോദിച്ചു, എന്താ മിനിസ്റ്റർ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അന്നേരം അതങ്ങ് പിൻവലിച്ചു. അങ്ങനെയാണ് ഡ്രൈവിംഗ് സ്കൂളുകാർ, നമ്മുടെ മാത്രം കഴിവാണ്. അങ്ങനെയാണ് ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് ഡ്യുവൽ ക്ലച്ച്. പിന്നെ മന്ത്രി പറഞ്ഞ എന്താണെന്നറിയാമോ? ആദ്യം റോഡ് ടെസ്റ്റ്, പിന്നെ